തമിഴകത്ത് നിന്നും ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നേ ദിവസം പുറത്തെത്തിയത്. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകളായി മാറുകയും ചെയ്തു എന്നതാണ് കൗതുകമായത്. മോഹൻലാലും തമിഴകത്തെ നായകൻ സിലംബരസനും ഒന്നിക്കാൻ പോകുന്നു എന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരികയായിരുന്നു. അതും ഒരു മലയാളിയാണ് ഇവർ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ പോകുന്നത് എന്നതാണ് ആ കൗതുകകരമായ വാർത്ത. ഇത് വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെട്ടു സോഷ്യൽ മീഡിയയിൽ. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ സ്വന്തം ജൂഡ് ആന്റണി ജോസഫ് ആണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന് ശേഷം ജൂഡ് ആന്റണി ജോസഫ് ഇന്ത്യ മൊട്ടുക്കെ വലിയ രീതിയിലുള്ള ചർച്ചകളിൽ വന്നു കഴിഞ്ഞു. എല്ലാ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും അദ്ദേഹത്തിന് ഗംഭീര ഓഫറുകളാണ് കിട്ടിയത്. വലിയ വലിയ പ്രൊഡക്ഷൻ ഹൗസുകൾ അദ്ദേഹത്തെ തേടിയെത്തി. അതിൽ ഒന്നായിരുന്നു തമിഴകത്തെ ലൈക്ക. ലൈക്ക ഒരു ഗംഭീര സിനിമയ്ക്ക് വേണ്ടി ജൂഡ് ആന്റണി ജോസഫിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര സ്ക്രിപ്റ്റും തമിഴകത്തെ ഒരു വമ്പൻ സൂപ്പർ സ്റ്റാറിനെ വെച്ച് നായകനാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് മൂന്ന് കോടിയാണ് റെമുനറേഷൻ തീരുമാനിച്ചത്. ഒരു കോടി അഡ്വാൻസ് കൊടുത്ത് അദ്ദേഹത്തെ കരാർ ഒപ്പിടിപ്പിച്ചു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ആ സിനിമയെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും മുന്നോട്ട് പോയില്ല. അത് അവിടെ തന്നെ ഇരുന്നു എന്നാണ് തമിഴകത്തെ റിപ്പോർട്ടുകൾ. ഈ അവസരത്തിലാണ് അദ്ദേഹത്തെ തേടി വേൽസ് ഫിലിംസ് ഇന്റർനാഷണൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തോട് പുതിയ സിനിമയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര സ്ക്രിപ്റ്റ് അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അവർക്കത് ഭയങ്കരമായിട്ട് ബോധ്യവുമായി. അവരത് പിന്നീട് ഫോർവേഡ് ചെയ്തത് സിലംബരസിന് വേണ്ടിയാണ്. ചിമ്പുവിന്റെ അടുത്ത് എത്തിയപ്പോഴേക്കും ചിമ്പുവും ഈ പ്രോജക്റ്റിൽ ഭയങ്കരമായ ഇഷ്ടം പ്രകടിപ്പിക്കുകയും ഇതിന്റെ ഭാഗമാകുകയും ചെയ്തു എന്നാണ് ഇപ്പോഴുള്ള തമിഴകത്തെ റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഇനിഷ്യലി പ്ലാൻ ചെയ്തിരിക്കുന്നത് സിലംബരസിനെയും മോഹൻലാലിനെയും മെയിൻ കഥാപാത്രങ്ങളാക്കി എന്നതാണ് അവർ പറയുന്നത്. തമിഴകത്ത് ഇത് വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. മോഹൻലാലും സിലംബരസനും ഒന്നിക്കുന്ന ഒരു ഗംഭീര ചിത്രം ജൂഡ് ആന്റണി ജോസഫ് ഒരുക്കാൻ പോകുന്നു എന്ന വിവരമാണ് തമിഴകം ഇപ്പോൾ ആഘോഷിക്കുന്നത്. എന്നിരുന്നാലും സിലംബരസന്റെ റെമ്യൂണറേഷനെ ചൊല്ലി ചെറിയൊരു പ്രശ്നം അവിടെ നിപ്പുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. സിലംബരസൻ ഇരുപത്തഞ്ച് കോടി ചോദിച്ചെന്നും പ്രൊഡ്യൂസർ ഇരുപത് കോടിയിൽ പിടിച്ചു നിൽക്കുകയാണെന്നും ഒക്കെ പറയുന്നു. പക്ഷേ സിലംബരസന് ഈ പ്രോജക്റ്റ് വിട്ടുകളയാൻ താല്പര്യമില്ല എന്നതാണ്. കാരണം ഒരു ഗംഭീര സ്ക്രിപ്റ്റാണ് അദ്ദേഹത്തിൽ എത്തിയിരിക്കുന്നത്. ഇതിലേക്ക് മോഹൻലാലിനെയും കൊണ്ടുവരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. എന്തായാലും അണിയറയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട് എന്നാണ് തമിഴകത്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ചില പ്രമുഖരാണ് ഈ റിപ്പോർട്ടുകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതും. ഇപ്പോൾ റൂമർ എന്ന രീതിയിൽ വലിയ രീതിയിൽ ഈ വാർത്തകൾ തമിഴകത്ത് പരക്കുന്നുണ്ട്. വേലൈ പേച്ച് എന്ന ഒരു ടീമാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നതും. സിലംബരസിന്റെയും മോഹൻലാലിന്റെയും ഒന്നിക്കൽ ജൂഡ് ആന്റണി ജോസഫിന്റെ സംവിധാനത്തിലായിരിക്കുമെന്നാണ് അറിയുന്നത്. ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമാണോ അതോ തമിഴ് ചിത്രമാണോ എന്നതൊക്കെ വരും വഴിയെ അറിയാം. പ്രോജക്റ്റ് ഓൺ ആവുകയാണെങ്കിൽ ഇതൊരു ഗംഭീര സംഭവമായിരിക്കും. വീണ്ടും ഒരു ഗംഭീര റോൾ തമിഴകത്ത് മോഹൻലാലിന് വേണ്ടി കാത്തിരിപ്പുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ മനസ്സിലാക്കാൻ കഴിയുന്നതും.